നിജേഷ്, ഒരുത്തനെയും വെറുതെ വിടില്ല, താങ്കൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് കെ സുരേന്ദ്രൻ ഇതേക്കുറിച്ച് ചോദ്യം ചോദിച്ചൊരു ഘട്ടത്തിൽ പറയുന്ന മറുപടി, ആ സ്വഭാവം അതാണ്, ആ രീതിയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു മുന്നറിയിപ്പ് സ്വഭാവത്തിൽ ആവർത്തിക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇപ്പോൾ അരുൺ പറഞ്ഞ ഒരു ഒരു പ്രധാനപ്പെട്ട വിമർശനം അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരമൊരു വിമർശനമുണ്ടോ? കാരണം ഇത്ര ഗൗരവമായ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഗത്ത് നിന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ ആകെ അല്ലെങ്കിൽ മാധ്യമരംഗത്തെ ആകെ ഈ വിധത്തിലേക്ക് ഭീഷണിപ്പെടുത്തും വിധത്തിലേക്കുള്ളൊരു സമീപനം സ്വീകരിക്കുന്നു. അപ്പോൾ ആ സമീപനം അതിൻ്റേതായ ഗൗരവത്തിൽ അതിൻ്റേതായ അർത്ഥത്തിൽ മാധ്യമങ്ങൾ സമീപിച്ചിട്ടില്ല എന്ന പ്രധാന വിമർശനം കൂടി അരുൺ ഈ ചർച്ചയിൽ സൂചിപ്പിച്ചിട്ടുമുണ്ട്. നിജേഷ്, എങ്ങനെയാണ് ഈ സാഹചര്യത്തെ, ഇന്നത്തെ ഈ സാഹചര്യത്തെ കാണുന്നത്?
ഒന്ന്, കേരളം ഇതൊക്കെ നേരിട്ട് കാണുകയാണ്. ഇപ്പോൾ ശ്രീ കെ സുരേന്ദ്രൻ അത് പറഞ്ഞാൽ അത് അതേ അർത്ഥത്തിൽ കേരളം എടുത്തു കഴിഞ്ഞു. നമ്മളൊക്കെ പരിഹാസത്തോടു കൂടിയാണ് അത് കാണുന്നത്. കേരളത്തിൽ നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ അങ്ങ് ആക്കിക്കളയൂ എന്ന് പറയുന്ന ഒരു സമീപനമാണ് നമ്മൾക്കുള്ളത്. വെറുതെ ഒരു വലിയ വായിൽ സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒന്നും ആക്കാനും പോകുന്നില്ല. ഏതായാലും ഒരു സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട വാക്കുകളല്ല അത്. അദ്ദേഹം അതിൽ തിരുത്താൻ അദ്ദേഹത്തിന് ശരിയില്ല. കാരണം പാർട്ടിക്കകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവിടെ തീർക്കുന്നേ, അത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോടല്ലല്ലോ പറയേണ്ടത്. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ വളരെ വ്യക്തമായി ജനങ്ങളോട് പറഞ്ഞു, മാധ്യമങ്ങളോട് പറഞ്ഞു. അവിടെയുള്ള ശിവരാജൻ, ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, സ്ഥാനാർത്ഥിയുടെ എന്താ ആസ്തി പരിശോധിക്കണം എന്ന് വരെ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ മറുപടി പാർട്ടിക്കകത്ത് പറയുന്നതിന് പകരം അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളോട് പറയുന്നത് ശരിയാണോ എന്ന് ശ്രീ സുരേന്ദ്രനാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ ആ ഒരർത്ഥത്തിലേ കാണുന്നുള്ളൂ. പിന്നെ അരുൺകുമാറിൻ്റെ ആ വാക്കുകളെ ഞാൻ ആ ഒരു അർത്ഥത്തിലെടുക്കുക. അദ്ദേഹം അതിനെല്ലാം കൂടി പിടിച്ചു കൊണ്ടുപോയി എവിടെയൊക്കെയോ കൊണ്ടുപോയി. ഒരുമിച്ച് ഒറ്റക്കെട്ടായി എതിർക്കേണ്ട സമയത്ത് അത് എതിർക്കാൻ പഠിക്കണം. അതിനിടയ്ക്ക് മറ്റുള്ളവനെ കുത്താൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയം ശരിയാണോ എന്ന് ആലോചിക്കുക. ഞങ്ങൾ റിപ്പോർട്ടർ ചാനലിൻ്റെ മറ്റേ റോഷിപാലിനോട് ആ തരത്തിലൊന്നും കോൺഗ്രസ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റോ മറ്റുള്ളവരോ പറഞ്ഞില്ല. ഏതെങ്കിലും ഒരാൾ സൈബർ തലത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തരത്തിൽ കാണുക, അല്ലാതെ കോൺഗ്രസിൻ്റെ നിലപാടതാണ് എന്നും ദയവ് ചെയ്ത് പറഞ്ഞ് കൊണ്ടുവരരുത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടുമില്ല. പക്ഷേ അദ്ദേഹം വസ്തുതാവിരുദ്ധമായി പറഞ്ഞ സമയത്ത് ഞങ്ങളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ആ ചാനലിൽ പോയിട്ടാണ് സൂചിപ്പിച്ചത്, അല്ലാതെ വിരട്ടിക്കളയും കൊന്നുകളയും എന്നൊന്നല്ല പറഞ്ഞത്. ആ ചാനലിനകത്ത് ഔദ്യോഗിക വക്താക്കൾ പോയിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ നിലപാട് ശരിയല്ല. അത് ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുന്ന പരിപാടി ശരിയല്ല. അത് പറയുന്നതിനെന്താ, അത് ജനാധിപത്യമല്ലേ? അല്ലാതെ അതിനെ വളച്ചുകൂടി കോൺഗ്രസ് ഞങ്ങൾ സി പി എം ആയിരുന്നെങ്കിൽ എന്തു ചെയ്തേനെ എന്നൊക്കെ ചോദിക്കുന്നത് ബാലിശമാണ് എന്നാണ് പറയാനുള്ളത്. ഞാനെന്തായാലും ഈ വിഷയത്തിനെ അതുമായി കൂട്ടിക്കലർത്തിക്കൊണ്ട് അതിൻ്റെ ഗൗരവം കുറയ്ക്കാൻ ഞാൻ തയ്യാറല്ല. സി പി എം ആയിരുന്നെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരുപാട് തവണ ചർച്ച ചെയ്തേനെ. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രൈം ചർച്ചയ്ക്കകത്ത് ആ വിഷയം കൊണ്ടുവന്നിട്ട് ഒന്ന് രണ്ട് മാധ്യമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ കൈരളി ചാനൽ പോലും അത് പ്രാഥമികമായി അത് കൊണ്ടുവരുന്നു, മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നു. അല്ലാതെ ഒരു കെ സുരേന്ദ്രന്റെ ഭീഷണി ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് ശരിയാക്കി കളയും എന്ന് പറഞ്ഞതിനെ ഒരാഴ്ച എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല. ബി ജെ പിയുടെ സ്ട്രെങ്ത് നമ്മളിപ്പോൾ കണ്ടു, കേരളത്തിലെ സ്ട്രെങ്ത് കണ്ടു. ബി ജെ പിയുടെ കോട്ട കൊത്തളമായ പാലക്കാട്ട് പതിനൊന്നായിരം വോട്ട് താഴോട്ട് പോയി. ബി ജെ പിക്കാർ തമ്മിലടിക്കുന്ന രസകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് അകത്ത് നിന്ന് ഉള്ള ആളുകൾ മറ്റു പാർട്ടികളിലേക്ക് പോകുന്ന അവസ്ഥ. ഇപ്പോൾ വയനാട്ടിലെ ജില്ലാ പ്രസിഡന്റ്, മുൻ ജില്ലാ പ്രസിഡന്റ് രാജിവെച്ചു, ബി ജെ പി രാജിവെച്ചു, അദ്ദേഹം മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകുന്നു. സന്ദീപ് വാര്യർ രാജിവെച്ചു, സന്ദീപ് വാര്യർ രാജിവെച്ച് വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ നിന്ന് അദ്ദേഹം മാറി കോൺഗ്രസിൻ്റെ പക്ഷത്തേക്ക് വരുന്നു. അപ്പോൾ അതൊക്കെ ബി ജെ പിക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംസ്ഥാന പ്രസിഡന്റ് ഈ രീതിയിൽ തന്നെ തുടർന്നാൽ ഒരുപക്ഷെ ആ ബി ജെ പി തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇത് ആവർത്തിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ബി ജെ പിക്ക് അകത്തും പുറത്തും ആളുകളോടുമൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധവും അസഹിഷ്ണുതയൊക്കെ പ്രകടിപ്പിക്കുന്നതനുസരിച്ച് കേരളീയ സമൂഹം കേരളത്തിലെ ബി ജെ പിയെ വിലയിരുത്തുമെന്നാണ്. അതായത് ആ വിരട്ടൽ കണ്ട് പേടിക്കാനൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. പേടിച്ച് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നത് ഇല്ലാതാക്കാനൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ നല്ല ലോകത്തെ മാധ്യമങ്ങൾ തയ്യാറാവില്ല. ആരോടും എന്തും ചോദിക്കാനുള്ള ധൈര്യം കേരളത്തിലെ മാധ്യമങ്ങൾ പണ്ട് ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള പ്രധാനമന്ത്രിമാരുടെയൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇടക്കാലത്ത് മാത്രമാണ് അതിനൊന്ന് കച്ചവടമാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചിട്ടുള്ളത്. അതുവരെ മാധ്യമങ്ങൾക്കൊന്നും ആരോട് ചോദിക്കാനും യാതൊരു മടിയുമില്ല. അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തമില്ല. മാധ്യമങ്ങളോടുള്ള ഓരോ നേതാവിൻ്റെയും സമീപനം ഓരോ നേതാക്കളാണ് തീരുമാനിക്കേണ്ടത്. ഉമ്മൻചാണ്ടിയുടെ സമീപനമായിരിക്കില്ല പിണറായി വിജയന് എന്നുള്ളത് നമ്മൾക്കറിയാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ശൈലിയാണ്. എന്തായാലും കെ സുരേന്ദ്രൻ പറഞ്ഞ ഈ വാക്കുകളെ അതിശക്തമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അപലപിക്കുന്നു. അത് ശരിയല്ല, അത് ശരിയല്ല, ശരിയല്ല.
റൈറ്റ്.